ഞാൻ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചു എന്നുള്ളതാണ് കണക്ക്. അത് ഏതോ ഒരു ഈ വേൾഡ് റെക്കോർഡ്സിലേക്ക് ചേർത്തണം എന്ന് പറഞ്ഞിട്ട് ലിംക ബുക്കോ അങ്ങനെ എന്തോ ഒരു ഗ്രൂപ്പ് വന്നിട്ട് കുറേ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് എനിക്ക് തന്നെ ഇത്രയും കേസുകൾ അത് റെക്കോർഡ് ഉള്ളത്. റെക്കോർഡില്ലാതെ ഇത് ഞാൻ തുടർന്ന് ചെയ്യോ ഇല്ലയോ എന്നറിയാത്ത കാലത്ത് ഇതൊന്നും ഒരു കണക്കും വെച്ചിട്ടില്ല. കുറേ വർഷം കണക്ക് വെച്ച കാലം മുതൽ ഇങ്ങോട്ട് പിന്നെ രണ്ടായിരത്തി പത്തില് പതിനൊന്നിലൊക്കെ ഹൈക്കോടതി കേസുണ്ടായിരുന്ന സമയത്ത് ഈ രേഖകൾ സൂക്ഷിക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യേണ്ട സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയേറെ ബോഡികൾ നമ്മൾ സംസ്കരിച്ചു എന്ന്. കാരണം അത്രയും എണ്ണം പിന്നെ മൃതശരീരങ്ങളായിരുന്നു ഇവിടെ വന്നിരുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൃതശരീരങ്ങൾ ദഹിപ്പിച്ചു എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ എനിക്ക് തന്നെ എന്താ അത് ഇത്രയൊക്കെ എണ്ണം ഉണ്ടോ എന്ന് തോന്നും. പക്ഷേ നമ്മൾ ആ കാലം പരിശോധിക്കുമ്പോൾ റെക്കോർഡില്ലാതെ വേറെ ഉണ്ട് ഒരുപാട്. കാരണം അന്ന് പേരും അഡ്രസ്സ് പോലും ചോദിക്കില്ല, ആളുകൾ ബോഡി കൊണ്ടുവരുന്നു, സംസ്കരിക്കുന്നു, പോകണു. ഇപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ വിളിച്ച് അവർ ആധാർ കാർഡും അവരുടെ മെമ്പറുടെ കത്തും ഹോസ്പിറ്റലിലത്തെ ഡീറ്റെയിൽസും എല്ലാ വിവരങ്ങളും നമുക്ക് ബോഡി വരുന്നതിന് മുന്നേ തരും.